നമസ്കാരം. Roof Chemist Waterproofing Solution നിന്ന് MD ആണ് ഗംഗാധരൻ. നമ്മൾ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം 20 വർഷത്തോളമായി. 20 വർഷം മുന്നേ വാട്ടർ പ്രൂഫിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ അതിന് ഇത്രത്തോളം പ്രസക്തി ഉണ്ടായിരുന്നില്ല. വാട്ടർ പ്രൂഫിംഗ് ഒരു വീട്ടിൽ പോയി പറയുമ്പോൾ, ഓ നമുക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, എൻ്റെ വാർപ്പ് ചോരത്തില്ലാണെന്ന് എല്ലാവരും പറയാറ്. പക്ഷേ ഇന്ന് ഒരു 10, 15, 20 വർഷത്തിന് ശേഷം ഇന്ന് നിർബന്ധമായിരിക്കുകയാണ്. കാരണം കാലാവസ്ഥ മാറി. ഓലയിൽ നിന്ന് ഓടിലേക്കും ഓടിൽ നിന്ന് കോൺക്രീറ്റിലേക്കും നമ്മൾ മാറി. പക്ഷേ കോൺക്രീറ്റിൽ ചോർച്ചയാണ്. എന്താണ് കാരണം? എല്ലാവരുടെയും വിചാരം കോൺക്രീറ്റ് ശാശ്വതമായ പരിഹാരം എന്നാണ്. ഒരിക്കലുമല്ല. കോൺക്രീറ്റ് നമ്മൾ കുറേ മിനറൽസും ജില്ലി, മണൽ, സ്റ്റീൽ, സിമൻറ്റ്, വെള്ളം ഇതുകൊണ്ട് മിക്സ് ചെയ്തുണ്ടാക്കുന്നതാണ്. സ്റ്റീല് ലേ ചെയ്ത് അതിൽ കോൺക്രീറ്റ് ഇടുമ്പോഴാണ് ഒരു വാട്ടർ പ്രൂഫിംഗ് കോൺക്രീറ്റായി മാറുന്നത്. പക്ഷേ ഇന്നത് ചൂട് കൊള്ളുമ്പോൾ ഈ സ്റ്റീൽ എക്സ്പാൻഷൻ ആവുകയും അതിലേക്ക് വെള്ളം ഇറങ്ങി ഡാമ്പ്നെസ് ഇറങ്ങി സ്റ്റീൽ തുരുമ്പെടുത്ത് അടന്ന് വീഴുന്നൊരു സിസ്റ്റമാണ് നമുക്കിപ്പോൾ ഇവിടെയൊക്കെ കാണാനുള്ളത്. ഇവിടെയൊക്കെ ഒരുപാട് കാണാനുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് അതിജീവിക്കാൻ നമുക്ക് ഇനി വെതർ പ്രൂഫ് കോട്ടിംഗ് അല്ലാതെ വേറെ രക്ഷയൊന്നുമില്ല. മാക്സിമം നമ്മളെ കോൺക്രീറ്റ് ബിൽഡിങ്ങിനെ ചൂടിൽ നിന്നും ചോർച്ചയിൽ നിന്നും സംരക്ഷിക്കാൻ വെതർ പ്രൂഫ് കോട്ടിംഗാണ് ഏറ്റവും നല്ലത്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് എല്ലാവർക്കും സംശയമുണ്ട്. കാരണം വാട്ടർ പ്രൂഫിംഗ് എന്ന് പറഞ്ഞാൽ മറ്റുള്ള വർക്ക് പോലെ ആർക്കും അറിയത്തില്ല എന്താണെന്ന്. ഇപ്പം ഞാൻ വാട്ടർ പ്രൂഫിങ്ങിൽ 20 വർഷമായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ഒരാളായതുകൊണ്ട് ഞാൻ 100% ആൾക്ക് പറഞ്ഞു കൊടുക്കും ഇന്ന രീതിയിലാണ് വാട്ടർ പ്രൂഫിംഗ്. പലതരത്തിൽ വാട്ടർ പ്രൂഫിംഗ് ഉണ്ട്. സിമൻറ്റ് മാത്രം ഉപയോഗിച്ചുള്ള വാട്ടർ പ്രൂഫിംഗ് ഉണ്ട്, സിമൻറ്റും കെമിക്കലും ഉപയോഗിച്ചുള്ള വാട്ടർ പ്രൂഫിംഗ് ഉണ്ട്, അക്രിലിക് ഉപയോഗിച്ചിട്ടുള്ള വാട്ടർ പ്രൂഫിംഗ് ഉണ്ട്, PU ഉപയോഗിച്ചിട്ടുള്ള വാട്ടർ പ്രൂഫിംഗ് ഉണ്ട്. അപ്പോൾ PUവിൻ്റെ വാട്ടർ പ്രൂഫിങ്ങിനും സാധാരണ അക്രിലിക്കിലെ വാട്ടർ പ്രൂഫിനും ഡിഫറൻസ്, വ്യത്യാസം ഒരുപാടുണ്ട്. കാരണം എക്സ്പാൻഷൻ, ചൂട് കൊള്ളുമ്പോൾ ഈ വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്യുന്നതിലെ സിസ്റ്റം PUയിലും സാധാരണ അക്രിലിക് കോട്ടിലും പോളിമാർ കോട്ടിലും വളരെ വ്യത്യാസമുണ്ട്. ഇതൊക്കെ അനുസരിച്ചിട്ടാണ് ഇതിൻ്റെ റേറ്റ് നമ്മൾ പറയുന്നത്. എൻ്റെ 20 വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ ഇവിടെ ചെയ്യുന്നത് PU കോട്ടിങ്ങും PU premium കോട്ടിങ്ങുമാണ് ഞാൻ ചെയ്തു കൊടുക്കുന്നത്. വെള്ളം കെട്ടിക്കിടന്നാലും കുഴപ്പമില്ലാത്ത തരത്തിലുള്ള കോട്ടിങ്ങാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അത് ഞാൻ ഡോക്ടർ ഫിക്സിറ്റ്, മപ്പായി, ഏഷ്യൻ പെയിൻറ്റ്സ് എന്നുള്ള കമ്പനിയൊക്കെ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഒരുപാട് കമ്പനികൾ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. കാരണം ഇന്ന് ഇന്ത്യയിലേക്ക് വാട്ടർ പ്രൂഫിങ്ങിൻ്റെ നൂറുകണക്കിന് കമ്പനി ലാൻഡ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. കാരണം അത്രയും പ്രസക്തിയുണ്ട് വാട്ടർ പ്രൂഫിങ്ങിന് നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും. അപ്പോൾ ഈ പ്രസക്തി മനസ്സിലാക്കിയിട്ടാണ് വാട്ടർ പ്രൂഫിങ്ങിൻ്റെ ഓരോ കാര്യവും പഠിച്ച് മനസ്സിലാക്കി ഓരോ കസ്റ്റമേഴ്സിനും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്, അവർ ചെയ്യിക്കുന്നത്. ഈ വീടിൻ്റെ ഓണർ NTPC പിന്നെ ഒറീസ പ്ലാന്റ് മാനേജറായിരുന്നു. ആ പുള്ളീൻ്റെ വീടാണ്. പുള്ളിക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ വീടിൻ്റെ സിസ്റ്റം ഞാൻ കാണിച്ചു തന്നു. മണൽ സിമെൻറ്റ് ഒഴുകി പോകാൻ തുടങ്ങി, പ്രശ്നങ്ങൾ തുടങ്ങി. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആദ്യമേ വീടെടുത്ത് കഴിഞ്ഞ അന്നേരം തന്നെ വെതർ പ്രൂഫ്, വാട്ടർ പ്രൂഫിങ് കൃത്യമായി ചെയ്യുക. ഒരു വാട്ടർ പ്രൂഫിംഗ് കൺസൾട്ടൻറ്റിനെ കാണുക. എവിടെയൊക്കെയാണ്